ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക. ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ട് പത്ത്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നമ്മളൊരാളിൽ നമ്മൾ ആശ്രയം വയ്ക്കുകയോ സഹായം തേടുകയോ ചെയ്താൽ അദ്ദേഹം തിരിച്ചു നമ്മളെ സംരക്ഷിക്കാൻ മനസ്സിലുറപ്പിച്ചാൽ എത്ര ദൂരെ പോയാലും അദ്ദേഹത്തിൻ്റെ പരിപാലനയുടെ സംരക്ഷണത്തിൻ്റെ ഒരു നിരീക്ഷണ കണ്ണ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അത് വിളിച്ചു ചോദിക്കും, വേറെ ആളെ വിട്ട് സഹായങ്ങൾ ചെന്ന് പാർക്കുന്നിടത്ത് ചെയ്തു തരും. ഒരുപാട് ദൂരത്തുള്ള സ്ഥലത്ത് പോയി പാർത്താലും അവിടെ ആളുകളെ കൊണ്ട് നമ്മളെ പരിരക്ഷിക്കും. ദൈവത്തിൽ ആശ്രയിച്ചാൽ അവിടുത്തെ സ്നേഹം നമ്മളെ വലയം ചെയ്യുമെന്നുള്ള ആ ബോധ്യം നമ്മുടെ ജീവിതത്തെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് നയിക്കാൻ സഹായിക്കും. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.